നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ISRAEL നഗരമായ തെൽ അവീവിൽ സ്ഫോടനം. ഇന്ന് രാവിലെ ഉണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, എട്ടോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ലെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡ്രോൺ ആക്രമണമാണ് സ്ഫോടനത്തിന്റെ കാരണമെന്നാണ് ISRAEL പ്രതിരോധ സേന അറിയിക്കുന്നത്. ISRAEL സുരക്ഷാ സംവിധാനങ്ങളെ നിഷ്പ്രഭമാക്കി ഡ്രോൺ വന്നത് സംബന്ധിച്ച് പരിശോധന തുടരുമെന്നും ISRAEL വ്യക്തമാക്കി. സ്ഫോടനത്തിന് മുമ്പ് ശത്രുക്കളുടെ ഒരു വിമാനവും ISRAEL വ്യോമാതിർത്തിയിലേക്ക് കടന്നിട്ടില്ല എന്നായിരുന്നു പ്രതിരോധ സേനയുടെ അവകാശവാദം. തുടർന്ന് ഡ്രോൺ ആക്രമണത്തെക്കുറിച്ചുള്ള സാധ്യതകൾ പരിശോധിക്കുകയാണെന്ന് ISRAEL പ്രതിരോധ സേന അറിയിച്ചു. ടെൽ അവീവിൽ നടത്തിയ പ്രത്യക്ഷ ഡ്രോൺ ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് ISRAEL സൈന്യം അറിയിക്കുന്നത്. തെക്കൻ ലബനനിൽ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ മിലിഷ്യയുടെ മുതിർന്ന കമാൻഡറെ വധിച്ചതായി ISRAEL സൈന്യം അറിയിച്ചതിന് പിന്നാലെ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ സ്ഫോടനമുണ്ടാകുന്നത്. ഇസ്രയേലി വ്യോമാതിർത്തി സംരക്ഷിക്കാൻ എയർ പട്രോളിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും എന്നാൽ പുതിയ സിവിൽ ഡിഫൻസ് നടപടികൾക്ക് ഉത്തരവിട്ടിട്ടില്ല എന്നും അവർ പറഞ്ഞു. ടെൽ അവീവിനെ ലക്ഷ്യം വെച്ചുള്ള സൈനിക നടപടിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ സംഘം വെളിപ്പെടുത്തുമെന്ന് എക്സ് സോഷ്യൽ മീഡിയ വെബ്സൈറ്റിൽ പറഞ്ഞു. സ്ഫോടനത്തിന് സമീപമുള്ള അപ്പാർട്ട്മെന്റിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയതായും സാഹചര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു. ആക്രമണത്തിന് പിന്നിൽ ഇറാൻ ആണോ എന്ന സംശയവും നിലനിൽക്കുകയാണ്. അതിനിടെ ടെൽ അവീവിനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്തുമെന്ന് യമനിലെ ഹൂതികളുടെ വക്താവ് എക്സിൽ പോസ്റ്റ് ചെയ്തു. gaza മുനമ്പിൽ ISRAEL നടത്തിയ സൈനിക നടപടിയെ തുടർന്ന് ഫലസ്തീനികളുടെ ഐക്യദാർഢ്യത്തോടെ പ്രവർത്തിക്കുന്നുവെന്ന് അവകാശപ്പെട്ട് ഹിസ്ബുള്ളയും ഹൂതി വിമതരും ISRAEL ഇനെ ലക്ഷ്യമിട്ട് ആക്രമണ പരമ്പര തുടരുകയാണ്. ഹമാസിന് പിന്നാലെ ലബനനിലെ ഹിസ്ബുള്ളയുമായും യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് ISRAEL. ISRAEL നേതാക്കൾക്കെതിരെ ഇപ്പോൾ തുറന്ന ഭീഷണികൾ പുറപ്പെടുവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹമാസിനേക്കാൾ എത്രയോ മടങ്ങ് ശക്തമാണ് ഹിസ്ബുള്ള. തുടർച്ചയായ ബോംബാക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ള പോരാളികൾ ISRAEL ഇനെ പൂട്ടുകയാണ്. ഹിസ്ബുള്ളയുടെ ദ്രുതഗതിയിലുള്ള ആക്രമണങ്ങൾ കാരണം പല മുന്നണികളും യുദ്ധം ചെയ്യാൻ ISRAEL നിർബന്ധിതരായി. അത്തരമൊരു സാഹചര്യത്തിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ISRAEL ഇലെ പ്രശ്നങ്ങൾ ഗണ്യമായി വർദ്ധിക്കും. ISRAEL ഇലെ സജ്ജീകരണത്തെക്കുറിച്ചും അതിന്റെ സൈനിക കരുതൽ ശേഖരത്തെക്കുറിച്ചുമുള്ള ആശങ്കകൾ ഇപ്പോൾ വർദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനിടെ വെടിനിർത്തൽ ചർച്ചയ്ക്കായി ISRAEL സംഘം വീണ്ടും കെയ്റോയിലെത്തി. യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി ബ്രെഡ് മക് ഗുർക്കും കെയ്റോയിലെത്തും. കെയ്റോയും ദോഹയും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ പ്രതീക്ഷയുണ്ടെന്നാണ് വൈറ്റ് ഹൌസ് പ്രതികരിച്ചത്. gaza യിൽ വെടിനിർത്തൽ വരുന്നതോടെ ലബനൻ അതിർത്തിയിലെ സംഘർഷത്തിനും അയവ് വരുമെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടക്കാനിരിക്കെ തെക്കൻ gaza യിലെത്തിയ നെതന്യാഹു സൈനികരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഒക്ടോബർ ഏഴിന് ആക്രമണം ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് മുന്നറിയിപ്പില്ലാതെ നെതന്യാഹു gaza സന്ദർശിക്കുന്നത്. ലക്ഷ്യം നടപ്പാകാതെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു. അതേസമയം ഹമാസിനെയും മറ്റും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ISRAEL മന്ത്രി ഇറ്റാമർ ബെൻഗീർ മസ്ജിദുൽ അക്സയിൽ കടന്നുകയറി. ഉടമ്പടികളില്ലാതെ ബന്ദികളുടെ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് മസ്ജിദുൽ അക്സയിലെത്തിയതെന്നാണ് മന്ത്രി പറഞ്ഞത്. ബെൻഗവീറിന്റെ നടപടിക്കെതിരെ ഫലസ്തീൻ സമൂഹം രംഗത്ത് വന്നു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം എന്ന ആശയം ISRAEL പാർലമെന്റ് തള്ളി.
Malayalivartha Plus. Like, share and subscribe.